നമസ്കാരം, ഞാൻ doctor Dileep Isaac, consultant orthopaedic surgeon, Caritas hospital. ഇപ്പോൾ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ വരുന്ന പേഷ്യൻസ് നമ്മളോട് മിക്കവാറും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഡോക്ടറെ ഈ റോബോട്ടിക് നീ സർജറി ചെയ്യുന്നത്, എന്തിനാണ് ഈ പുതിയ ടെക്നോളജി കൊണ്ടുവരുന്നതെന്ന്. ഇതൊരു വളരെ ടെക്നിക്കലായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, പക്ഷേ ഞാനത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, it is one of the most successful of surgeries in the last century. വളരെയേറെ വയോധികർക്ക്, വളരെയേറെ എൽഡർലി ആൾക്കാർക്ക് മുട്ടുവേദനയും കാൽമുട്ട് വളഞ്ഞു പോവുകയും ക്രിപ്പിൾഡായിട്ട് വീട്ടിലിരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഈ ഒരു സർജറി കൊണ്ട്, ഒരു ഒന്നര മണിക്കൂറിൻ്റെ സർജറി കൊണ്ട് അവർക്കൊരു സെക്കൻഡ് ഒരു ചാൻസ് കൊടുക്കാൻ, ജീവിതത്തിൽ ഒരു സെക്കൻഡ് ലീസ് ജീവിതത്തിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സർജറിയാണ് ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ്. ഇത് നമ്മുടെ നാട്ടിൽ ഈയിടെയാണ് പോപ്പുലറായത്. ഇത് വെസ്റ്റേൺ കൺട്രീസിലൊക്കെ വർഷങ്ങളായിട്ട് ലക്ഷോപലക്ഷം ആൾക്കാർക്ക് ചെയ്തേക്കുന്ന ഒരു സർജറിയാണ്. നല്ല റിസൾട്ടാണ് മിക്കവാറും എല്ലാ പേഷ്യൻസിനും. അപ്പോൾ സർജൻസ് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു വരുമ്പോൾ അവർ കണ്ടേക്കുന്നൊരു കാര്യം, ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് ഈ സർജറി അത്ര സാറ്റിസ്ഫൈഡ് ആയിരിക്കത്തില്ല. അവർക്ക് ഈ മുട്ട് മാറ്റി വെച്ച് കഴിയുമ്പോൾ അവരുടേതാണ് ഈ മുട്ടെന്ന് പലപ്പോഴും തോന്നാറില്ല. ഈ സർജൻസ് ഈ സയൻറ്റിസ്റ്റും കൂടുതലായിട്ട് ഇതിനെ പഠിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് അവർ കണ്ടുപിടിച്ചു. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഒരേ രീതിയിലുള്ള ആംഗിൾസും ടിൽറ്റുമാണ് നീ ജോയിൻറ്റിനകത്ത്. അപ്പോൾ ഈ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും ഒരേ രീതിയിലുള്ള സർജറി ചെയ്ത് കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ പത്ത് ശതമാനം ആൾക്കാർക്ക്, അവരെ നമ്മൾ ഔട്ട്ലയേഴ്സ് എന്നാണ് പറയുന്നത്, അവരുടെ മുട്ടിൻ്റെ ആംഗിള് കുറച്ച് ടിൽറ്റ് വ്യത്യാസമോ കുറച്ച് വാൽഗസോ വാരസോ സാധാരണ കാണുന്നതിലും കുറച്ച് വ്യത്യാസമായിട്ടുള്ള ആംഗിൾസ് ഉള്ള ഈ പേഷ്യൻസിന് സാധാരണ പോലെ നമ്മൾ നീ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവർക്ക് ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നിരിക്കില്ല. നമ്മൾ സാധാരണ ഒരു കൺവെൻഷണൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടു കാണും, ഈ ആശാരിമാർ ഈ വടി വെച്ചുള്ള ജിഗ്സ് ഉപയോഗിച്ച് അത് വെച്ച് അളന്നാണ് അവർ പല കട്ട്സ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് സമയത്ത് നമ്മൾ റോഡ്സിൽ കണക്ട് ചെയ്ത് ജിഗ്സ് വെച്ചിട്ടാണ് നീയുടെ പാരലായിട്ടും പെർപെൻഡിക്കുലറായിട്ടും വെച്ചിട്ട് നമ്മൾ ഈ ബോൺ കട്ട്സ് എടുക്കുന്നത്. ഈ തേഞ്ഞ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് പുതിയ ഇംപ്ലാന്റ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ കൺവെൻഷണൽ സർജറിയിൽ എല്ലാ പേഷ്യൻസിനും നമ്മൾ ഒരേ രീതിയിലുള്ള ആംഗിൾസ് വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാര്യം ഈ ജിഗ്സ് അത്ര ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യമല്ല.
അപ്പം നൂറ് പേരെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ നൂറ് പേർക്കും ഒരേ രീതിയിലുള്ള കട്ട്സാണ് നമ്മൾ എടുക്കുന്നത്, ഒരേ രീതിയിലുള്ള ഇംപ്ലാന്റാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ എന്ത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞ പോലെ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും അതുകൊണ്ട് ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ പത്ത് ശതമാനം ഈ ഔട്ട്ലയേഴ്സിന് അവരുടെ നീയുടെ ആംഗിൾസ് വ്യത്യാസമുള്ളത് കൊണ്ട് അവർക്ക് ഒരു ചെറിയ സാറ്റിസ്ഫാക്ഷൻ്റെ കുറവ് കാണുന്നതാണ്. അപ്പോഴാണ് സർജൻസ് ഇതിനെ മറികടക്കാനായിട്ട് പുതിയ ടെക്നോളജീസ് കൊണ്ടുവരാൻ തുടങ്ങിയത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും റോബോട്ടിക് ടെക്നോളജിയുമാണ് അതിനുവേണ്ടി അവർ ഉപയോഗിച്ചത്. അപ്പോൾ ഒരു റോബോട്ടിക് നീ സർജറി ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ ഈ പേഷ്യൻറ്റിൻ്റെ നീയുടെ ഒരു സി ടി എടുത്ത് ആ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആ കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ ഫീഡ് ചെയ്യും. അത് ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ കമ്പ്യൂട്ടറിനകത്ത് ഈ പേഷ്യൻറ്റിൻ്റെ ഒരു നീ ജോയിൻറ്റിൻ്റെ ഒരു ത്രീ ഡി മോഡൽ ഉണ്ടാക്കും. ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ആൽഗോറിതംസ് വെച്ച് ഈ പേഷ്യൻറ്റിന് തേയ്മാനം വരുന്നതിന് മുമ്പുള്ള ആംഗിൾസും ടിൽറ്റും അതിന് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ആർത്രൈറ്റിസ് വരുന്നതിന് മുമ്പ് ആ പേഷ്യൻറ്റിൻ്റെ നീ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും റോബോട്ടിക് ടെക്നോളജിയും വെച്ചിട്ട് നമുക്ക് അതിനെ അതേ രീതിയിൽ നമുക്ക് പിന്നെ റീകൺസ്ട്രക്റ്റ് ചെയ്യാനൊക്കും നമ്മൾ റോബോട്ടിക് നീ സർജറിയിൽ. രണ്ടാമത് ഈ റോബോട്ടിക് ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്ന സോ ഈ റോബോട്ടിക് ഹാൻഡുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ സർജൻ്റെ കൈ പിടിച്ച് നമ്മളെ ഗൈഡ് ചെയ്ത് മില്ലിമീറ്റർ അളവിൻ്റെ ആക്യുറസി വരെ, ഒരു ഒന്നോ രണ്ടോ ആംഗിളിൻ്റെ ആക്യുറസി വരെ നമുക്ക് ആ രീതിയിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ പേഷ്യൻറ്റിൻ്റെ ബോൺ കട്ട് ചെയ്യാൻ ഒക്കും. ഇൻഫാക്ട് നമ്മൾ പേഷ്യൻറ്റിനെ തൊടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ആനിമേഷനിൽ ഈ മോണിറ്ററിൽ കാണാം, ആ പേഷ്യൻറ്റിൻ്റെ നീ കാണാം, ആ നീയിൽ എവിടെയാണ് കട്ടെടുക്കേണ്ടത്, ഏത് സൈസ് ഇംപ്ലാന്റ് എങ്ങനെ വെക്കണം, ഇതെല്ലാം നമുക്കതിൽ ട്രയൽ ആൻഡ് എറർ വെച്ച് നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് ആ നീ ജോയിൻറ്റ് മൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വിർച്വൽ സർജറി ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പേഷ്യൻറ്റിനെ ആക്ച്വലി തൊടുന്നത് തന്നെ. അപ്പോൾ മൂന്നാമതായിട്ട് ഇത്രയും ആക്യുറേറ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് റോബോട്ടിക് നീ സർജറി കഴിഞ്ഞ പേഷ്യൻസ് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളുടെ കൈ പിടിച്ച് റോബോട്ട് ഈ കട്ട്സ് എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഏറ്റവും അനുയോജ്യമായ ഇംപ്ലാന്റ് അതിൻ്റെ കറക്റ്റ് സൈസിലും അതിൻ്റെ ടിൽറ്റിലും നമ്മൾ പേഷ്യൻറ്റിന് വെച്ച് കൊടുക്കുന്നു. അതുകൊണ്ട് ഈ സർജറി ഒരു സർജൻ കുറച്ച് ലേണിംഗ് കഴിയുവാണെങ്കിൽ ഈ സർജറി വളരെ ഫാസ്റ്റായിരിക്കും. നമ്മൾ ചെറിയ ഇൻസിഷൻ മതി, നമ്മൾ അധികം കട്ട്സ് എടുക്കേണ്ട കാര്യം, ട്രയൽ ആൻഡ് എററിൻ്റെ ആവശ്യമില്ല, ഗസ് വർക്കില്ല. നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ പോയിട്ട് ഡെഫിനറ്റ് കട്ട് എടുക്കുകയാണ്. ഇംപ്ലാന്റ്സ് ഇടുന്നതും വളരെ ആക്യുറേറ്റ് ആയിരിക്കും. ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ മുട്ടുമാറ്റിക്കൽ ശസ്ത്രക്രിയയിൽ റോബോട്ടിക് ടെക്നോളജി ആക്ച്വലി ഒരു വലിയ റെവല്യൂഷൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാര്യം പണ്ട് ആ, ഉള്ള പേഷ്യൻസിനേക്കാളും കൂടുതൽ satisfaction, almost hundred percent satisfaction എല്ലാ പേഷ്യൻസിനും കൊടുക്കാൻ ഒക്കുന്ന ഒരു ടെക്നോളജിയാണിത്. ഇത് ആ, ഇപ്പോൾ വളരെ കുറച്ച് പേരെ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ കൊ- കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മിക്കവാറും എല്ലാവരും തന്നെ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങും. പണ്ട് നമ്മൾക്കറിയാം, മൊബൈൽ ഫോൺ വന്നപ്പോൾ ലാൻഡ് ലൈൻ എല്ലാവരും യൂസ് ചെയ്യുമായിരുന്നു. കാലക്രമേണ ലാൻഡ് ലൈൻ മാറിയിട്ട് എല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഈ ടെക്നോളജി കുറച്ച് കഴിയുമ്പോൾ വ്യാപിക്കും. ഈ ടെക്നോളജി ഉപയോഗിച്ച് കൂടുതൽ പേർക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.